ഉറക്കത്തിൽ അള്ളാന്റെ റസൂലാണെന്ന് ധ്വനിപ്പിച്ചുകൊണ്ടോ പറഞ്ഞുകൊണ്ടോ വന്നാൽ തീർച്ചയായും അത് അള്ളാഹുവിന്റെ റസൂല് തന്നെയാണ്.
നമ്മളെ വാദായിട്ട് അയാൾ പുതിയതൊന്നുണ്ടാക്കി. അതെന്താ? നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫുൾ വിശേഷണങ്ങൾ കാണുന്നില്ല, ചിലതുമില്ല, മനസ്സിൽ ബോധ്യപ്പെടുന്നില്ല. വെറുതെ ആരോ ഒരാൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയപ്പെട്ടു, എന്നാ തന്നെ റസൂലാന്ന് ഉറപ്പിക്കണം. അതാരാ അവിടെ പറഞ്ഞ്? അതാണോ അവിടെ ചർച്ച ചെയ്ത്?
ഒരു രൂപ, ഒരു സിഫത്തും ഒരു ഔസാഫും ഇല്ല. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് എന്തൊക്കെ വസ്ഫുകളാണോ നമ്മൾ പഠിച്ചത് അതൊന്നുമില്ല. നമ്മൾ സ്വപ്നത്തിൽ കാണുന്നു, ഉടനെ മനസ്സിലാകുന്നു അതാരാണ്, മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. ആ സെക്കൻഡിൽ തന്നെ അത് തീരുമാനമായി.
അതാരാ അവിടെ പറഞ്ഞ്? അതാണോ അവിടെ ചർച്ച ചെയ്ത്?
ഒന്നുകൂടി പറയാ, അള്ളാഹുവിന്റെ റസൂലിന്റെ ഒരു വിശേഷണവും അപ്പറഞ്ഞ രൂപത്തിലില്ല. മറിച്ച് ഞാൻ റസൂലാണെന്ന് പഠിപ്പിക്കുന്നു, അല്ലെങ്കിൽ കാണുന്ന ആള് സ്വഹാബിയോ മറ്റോ ഒന്നുമല്ല എങ്കിൽ തന്നെ സ്വപ്നത്തിൽ ഇതങ്ങ് വിശ്വസിച്ചാൽ അതോടുകൂടി അത് റസൂലിന്റെ ഭാഗത്ത് നിന്നാണ്, അള്ളാഹുവിന്റെ ഭാഗത്ത് നിന്നാണ് ആ സ്വപ്നമെന്നത് വളരെ ക്ലിയറായി മനസ്സിലായി കഴിഞ്ഞു.
അല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫുൾ വിശേഷണങ്ങൾ കാണുന്നില്ല, ചിലതുമില്ല, മനസ്സിൽ ബോധ്യപ്പെടുന്നില്ല. വെറുതെ ആരോ ഒരാൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയപ്പെട്ടു, എന്നാ തന്നെ റസൂലാന്ന് ഉറപ്പിക്കണം. അതാരാ അവിടെ പറഞ്ഞ്?
ഒരു വിശേഷണവും റസൂലിൻ്റെതായി ഇല്ലാതെ തന്നെ ആരെ കാണാ? ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലം. അദ്ദേഹം എന്റെ പേര് പറഞ്ഞുകൊണ്ട് തന്നെ ചോദിച്ചല്ലോ, ഒരു വിശേഷണവും ഇല്ല, വേറൊരാൾ വരികയാണ്, ഞമ്മക്ക് അറിയാ ആളെ, അങ്ങനെ റസൂല് വരൂ, വരും, അങ്ങനെ വന്നു, ഞാൻ റസൂലാണെന്ന് പരിചയപ്പെടുത്തും. അതാ
അതാണോ അവിടെ ചർച്ച ചെയ്ത്?
ഇനി ആ പറഞ്ഞ നിങ്ങൾ ഈ കാണുന്ന ഒരു വിശേഷണവുമില്ല, ഒരു വിശേഷണവുമില്ല. ഞമ്മക്ക് കണ്ടാൽ അറിയാ ഇന്ന ആളാണ്, ആ ആള് തന്നെയാണ് പറയുന്നത് എന്ത്, ഞാൻ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളാണ് എന്ന് പറഞ്ഞാലും അത് പിശാചാവുകയില്ല. അതാര് തന്നെയാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഫുൾ വിശേഷണങ്ങൾ കാണുന്നില്ല, ചിലതുമില്ല, മനസ്സിൽ ബോധ്യപ്പെടുന്നില്ല. വെറുതെ ആരോ ഒരാൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയപ്പെട്ടു, എന്നാ തന്നെ റസൂലാന്ന് ഉറപ്പിക്കണം. അതാരാ അവിടെ പറഞ്ഞ്?
അതാണോ അവിടെ ചർച്ച ചെയ്ത്?
പക്ഷെ ഉറക്കത്തിൽ വടകര ഓര് വരികയാണ്, എന്നിട്ട് പറയുന്നു അന റസൂലുള്ളാഹ്, ഞാൻ അള്ളാന്റെ റസൂലാണ്. അടങ്ങൾ ഈ പറയുന്ന ബഅദു സിഫാത്തുല്ല, ഒറ്റ ഒന്നേ ഉള്ളൂ, അതെന്താ? മുഹമ്മദുർ റസൂലുള്ളാഹ് എന്ന് പറയുന്നുണ്ട്. അങ്ങനെ വന്നാൽ ഉറപ്പിച്ചോളണം അതാരാണ്? മുഹമ്മദുർ റസൂലുള്ളാഹി.
ആരോ ഒരാൾ അള്ളാന്റെ റസൂലാന്ന് പറഞ്ഞു എന്നിങ്ങനെ പറയപ്പെട്ടു, എന്നാ തന്നെ റസൂലാന്ന് ഉറപ്പിക്കണം. അതാരാ അവിടെ പറഞ്ഞ്? അതാണോ അവിടെ ചർച്ച ചെയ്ത്?
വന്യരായ ഞങ്ങളുടെ ശൈഖുന അതുപോലെയുള്ള മശായിഖന്മാർ അവരെ രൂപത്തിൽ കാണുക തന്നെ ചെയ്യും മുഹമ്മദ് റസൂലുള്ളാഹി. അതിന് അസൂയപ്പെട്ടിട്ട് കാര്യമില്ല. എന്റെ ചോദ്യം ശരിക്കും മനസ്സിലാക്കി.
അപ്പൊ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഔസാഫുകളിൽ വരുത്തിയ ഈ മാറ്റം അത് തിരുത്താതെ ഞങ്ങൾക്ക് വിശ്രമമില്ല. അത് കൃത്യമായി തിരുത്തണം, എന്നിട്ട് ബിദ്അത്തിനെതിരെ പോരാടണം.